ഇതുവരെ കേന്ദ്രം ഒരു രൂപ തന്നിട്ടില്ല.
സഹോദരി സഹോദരന്മാരെ, നാട്ടുകാർ,
നമ്മൾ പല പ്രാവശ്യം പ്രതിപക്ഷവും ഗവൺമെന്റും എല്ലാം ശക്തിയായി ആവശ്യപ്പെട്ടു.
ഏറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എംപിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടു.
2016 കാലഘട്ടം, 2016-17,
പ്രധാനമന്ത്രി ഇവിടെ വന്നു, കേന്ദ്ര സംഘം വന്നു, പക്ഷെ പണം കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് തരാനുള്ള ഒരു സ്പെഷ്യൽ ഫിനാൻസ് അസിസ്റ്റൻസ് ആണ്, പ്രത്യേക ഫിനാൻഷ്യൽ പാക്കേജാണ് കേരളത്തിന് വേണ്ടി അനുവദിക്കുന്നത്.
അന്നിവിടെ എൻ്റെ ഓർമ്മ ഈ വാർഡ് എഫ് എം മുനീറായിരുന്നു വാർഡ് മെമ്പർ.
അത് തരാതെ ഈ ഹെലികോപ്റ്റർ കൊണ്ടുവന്നതിനൊക്കെ കേന്ദ്ര ഗവൺമെന്റ് പണം ചോദിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.
അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കച്ചവടക്കാരെയും അതുപോലെ തന്നെ മറ്റാളുകളെയും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയൊക്കെ എൻ്റെ അടുത്ത് ഈ അപേക്ഷയുമായി വരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വം.
ഞങ്ങൾ അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. വീണ്ടും കേരളത്തെ പരിഹസിക്കുക, കേരളത്തെ പരിഹസിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ആവശ്യമായ നമുക്ക് അർഹമായ പണം തരാതിരിക്കുകയും എന്നിട്ട് ഹെലികോപ്റ്റർ ഇറക്കിയതിന്റെ പണം ചോദിക്കുകയും ചെയ്യുന്നത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല.
അന്നിവിടെ മത്സ്യ മാർക്കറ്റിൽ കയറാൻ നമുക്കാർക്കും സാധിക്കില്ല. മത്സ്യ മാർക്കറ്റിൽ ഒരാളും അങ്ങ് അകത്ത് കയറി മത്സ്യം വാങ്ങണം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമില്ല.
സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ മാത്രം ഉത്തരവാദിത്വമല്ല, കേന്ദ്രത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ദുരന്തമുണ്ടായ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം പണം കൊടുത്തിട്ടുണ്ട്.
അത് പഴയ ആ അവസ്ഥ അറിയാം.
അവർ പറഞ്ഞു കണക്ക് കൊടുത്തിട്ടില്ല വിശദമായി. കണക്ക് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
അത് മാറേണ്ടത് അനിവാര്യമാണ്.
അവരത് എത്രയും പെട്ടെന്ന് അത് ഭംഗിയായി കൊടുക്കട്ടെ.
അന്ന് മോഹന മാസ്റ്ററായിരുന്നു പ്രസിഡന്റ്.
പക്ഷേ കണക്ക് കൊടുക്കാതെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും താൽക്കാലികമായി പണം അനുവദിച്ചു.
അന്നിവിടെ ഗ്രാമപഞ്ചായത്ത് ആരാണ്, രാഷ്ട്രീയം ഏതാണ് എന്നൊന്നും നമ്മൾ നോക്കിയില്ല.
ആ പണം പോലും കേരളത്തിന് അനുവദിച്ചിട്ടില്ല. അപ്പൊ ഇത് കേരളത്തെ പരിഹസിക്കുക. ഇപ്പൊ ഈ 136 കോടി രൂപ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണ്.
ആദ്യഘട്ടം 50 ലക്ഷം രൂപയാണ്
അതിൽ ഞങ്ങൾ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുക.
ഭരണാനുമതി ലഭ്യമായത്. പിന്നീടാണ് 10 ലക്ഷം കൂടി.